കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ് തൽക്കാലം സിനിമയുടെ ലാഭനഷ്ട കണക്ക് പുറത്തുവിടുന്നില്ല എന്ന നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനം. സിനിമകളുടെ ലാഭനഷ്ട കണക്ക് തൽക്കാലം പുറത്തുവിടുന്നില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. എല്ലാ മാസവും കണക്ക് പുറത്തുവിടുമെന്ന തീരുമാനം നിർമ്മാതാക്കളുടെ സംഘടന പിൻവലിച്ചു. കണക്കുകൾ പുറത്തുവിടുന്നത് പുതിയ ഭരണസമിതി വന്ന ശേഷം മതിയെന്ന് producers association തീരുമാനിച്ചു. മാർച്ചിന് ശേഷമാണ് നഷ്ടക്കണക്ക് പുറത്ത് വിടാതായത്. ഇനി പുറത്ത് വരാനുള്ളത് ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ കണക്കുകളായിരുന്നു. ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധേയമായി. ട്രാക്കർമാർ ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് സൂചിപ്പിച്ചത്. കാരണം മലയാള സിനിമ ഗംഭീരമായ കളക്ഷൻ ഉണ്ടാക്കി ലാഭം കൊയ്ത മാസങ്ങളാണ് ഇവർ കണക്കുകൾ പുറത്തുവിടാത്തത് എന്നതാണ് വിരോധാഭാസം. mohanlal ഇന്റെ സിനിമകളാണ് അതിൽ ഏറ്റവും വലിയ കളക്ഷൻ ഉണ്ടാക്കിയത്. നഷ്ടം മാത്രം വരുമ്പോൾ കണക്കുകൾ പുറത്തുവിടുകയും ലാഭവും ഉണ്ടാക്കുമ്പോൾ കണക്ക് പുറത്തുവിടാതിരിക്കുകയും ചെയ്യുന്നത് അത് എവിടുത്തെ മര്യാദയാണെന്ന് പലരും ചോദിക്കുകയാണ്. കളക്ഷൻ റിപ്പോർട്ടുകൾ പരസ്യമായി പുറത്തുവിടാനുള്ള നേരത്തെ തീരുമാനം യഥാർത്ഥ നേട്ടം നൽകുന്നതിനേക്കാൾ വ്യവസായത്തിന് കാര്യമായ നാശനഷ്ടമുണ്ടാക്കി. അസോസിയേഷൻ കേരള ബോക്സ് ഓഫീസ് കണക്കുകൾ മാത്രമേ പങ്കിട്ടിരുന്നുള്ളൂ. അതേസമയം വിദേശ കളക്ഷനും മറ്റ് അവകാശങ്ങളും തടഞ്ഞുവെച്ചു. തൽഫലമായി വാണിജ്യപരമായി വിജയിച്ച പല സിനിമകളും നഷ്ടസംരംഭങ്ങളായി തെറ്റായി മുദ്രകുത്തപ്പെട്ടു. ഇത് വ്യവസായത്തിന് പുറത്തുള്ള സാധ്യതകളുള്ള നിക്ഷേപകരെ നിരുത്സാഹപ്പെടുത്തിയെന്നും അവർ പറയുകയാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഏതോ അജണ്ടയുണ്ടെന്നുള്ള കാര്യങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നിരുന്നാലും mohanlal ഇന്റെ സിനിമകൾ വലിയ സാധ്യതകൾ ബോക്സ് ഓഫീസിൽ തുറന്നു തന്നതും വലിയ കളക്ഷൻ ഉണ്ടാക്കിയപ്പോഴുമാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത് എന്ന് ട്രാക്കർമാർ എടുത്തെടുത്ത് പറയുകയാണ്. മലയാള സിനിമ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പ്രസിദ്ധീകരിക്കുന്നതിൽ ഈ ആളുകൾ ഉത്സാഹഭരിതരായിരുന്നു. എന്നാൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ രണ്ട് mohanlal സിനിമകൾ 86 കോടിയിലധികം കളക്ഷൻ നേടിയപ്പോൾ കേരള വിപണിയുടെ യഥാർത്ഥ സാധ്യതകൾ വ്യക്തമായി കാണിക്കുന്നു. അവർ പെട്ടെന്ന് കണക്കുകൾ പുറത്തുവിടുന്നത് നിർത്തി. അപ്പോൾ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്? സാധ്യതയുള്ള നിർമ്മാതാക്കളുടെയും നിക്ഷേപകരുടെയും വ്യവസായത്തിന്റെ യഥാർത്ഥ സാധ്യതകൾ തിരിച്ചറിയുന്നതിൽ നിന്നും തടഞ്ഞുകൊണ്ട് വളർച്ചയെ തടഞ്ഞു നിർത്താനുള്ള ശ്രമമായിരുന്നു ഇത് എന്ന ചോദ്യങ്ങളുമായി അവർ എത്തുകയാണ്. കൂടാതെ മറ്റൊരു ആരോപണം എന്തെന്നാൽ ലിസ്റ്റിൻ സ്റ്റീഫനുമായി ബന്ധപ്പെട്ടായിരുന്നു. സാന്ദ്ര തോമസ് അടുത്തിടെ ലിസ്റ്റിൻ സ്റ്റീഫനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയിരുന്നു. തന്നെ അപകീർത്തിപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് 2 കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ മാനനഷ്ട കേസ് സാന്ദ്ര തോമസിനെതിരെ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സാന്ദ്ര തോമസിന്റെ വെളിപ്പെടുത്തലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം ലിസ്റ്റിൻ സ്റ്റീഫന്റെ സിനിമയും ഈ സമയത്ത് റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ producers association പുറത്തുവിടുന്ന കണക്കിൽ ലിസ്റ്റിന്റെയും പടങ്ങൾ വരുമല്ലോ, അതിനാലാണ് അവർ ഈ കണക്കുകൾ പുറത്തുവിടുന്ന പരിപാടി നിർത്തിവച്ചിരിക്കുന്നത് എന്ന കാര്യം. ഇങ്ങനെയൊരു ആരോപണവും വലിയ രീതിയിൽ പൊങ്ങി വരികയാണ്. ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളിൽ ഒന്ന് ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രമാണ്. ഇതുമൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമ വലിയ ലാഭങ്ങൾ കൊയ്യുമ്പോൾ ആ കണക്കുകളൊന്നും പുറത്തുവിടാതെ നഷ്ടങ്ങൾ മാത്രം പുറത്തുവിടുന്നത് വലിയ വിരോധാഭാസം തന്നെയാണ് എന്ന് പ്രേക്ഷകർ തന്നെ അടിവരയിട്ട് പറയുകയാണ്.
കാര്യം ഇത്രയും നാളും മാസം മാസം കളക്ഷൻ റിപ്പോർട്ട് വന്നിരുന്ന നിർമ്മാതാക്കളുടെ സംഘടന എന്തുകൊണ്ട് ഈ കഴിഞ്ഞ 2 മാസം എന്തുകൊണ്ട് വിട്ടില്ല? കാരണം ലിസ്റ്റിന്റെ സിനിമകൾ ഇറങ്ങി, ലിസ്റ്റിന്റെ പടത്തിന്റെ കോസ്റ്റും ആദ്യം പടത്തിന്റെ കോസ്റ്റ് 15 കോടി രൂപയായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് പടം അങ്ങോട്ട് വർക്കാവുന്നില്ല എന്ന് കണ്ടപ്പോ പടത്തിന്റെ കോസ്റ്റ് 9 കോടി രൂപയായി മാറി. പിന്നെയും അത് കുറച്ചുകൂടെ കുറഞ്ഞേനെ, ഒന്നുകൂടെ പിടിച്ച മറ്റേ സിനിമയിലെ ഇതിന്റെ ആമയുടെ വലിപ്പം പറയുന്നത് പോലെയാണ് ലിസ്റ്റിൻ. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ലിസ്റ്റിന്റെ ഒരു എന്താ പറയുക കള്ളക്കളികളാണ് ഈ പറയുന്ന അസോസിയേഷനിലെല്ലാം നടക്കുന്നത്. അപ്പം പുള്ളിയുടെ പടം അസോസിയേഷന്റെ ട്രഷററായിരുന്നുകൊണ്ട് പുള്ളിയുടെ പടം രണ്ടെണ്ണം ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു കണക്ക് പറച്ചിലും ഇല്ല എവിടെയും. എത്ര രൂപയ്ക്ക് ചെയ്തു, എത്ര രൂപയ്ക്ക് വിറ്റു, എത്ര രൂപ തിയേറ്റർ കളക്ഷൻ വന്നു, ഇതൊന്നും ഈ 2 മാസമായിട്ട് അറിയാം. ഇപ്പൊ തന്നെ അത് തന്നെ വളരെ എവിഡന്റ് അല്ലേ ഇവര് ചെയ്യുന്ന. അതായത് മറ്റ് നിർമ്മാതാക്കൾക്ക് ഒരു നിയമവും ഇവർക്ക് വേറൊരു നിയമവുമാണ്. എന്തുകൊണ്ട് അവർ ചെയ്തില്ല? എന്തുകൊണ്ട് കഴിഞ്ഞ 2 മാസം അവര് ഇത് വിട്ടില്ല?